ഇത് കഴിഞ്ഞ പുതുമഴയ്ക്ക് ഞാൻ നട്ടതാണ് ഗ്രോ ബാഗിൽ. ഗ്രോ ബാഗിലൊക്കെ നടുമ്പോൾ പുതുമഴയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പുതുമഴ എന്ന് പറയുമ്പോൾ മണ്ണ് നനഞ്ഞ് ഒന്ന് കഴിയുമ്പോൾ നമ്മൾ ചെടി നട്ട് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു മഴയും കൂടെ പെയ്യും. അതാണല്ലോ പുതുമഴ. ഈ ഗ്രോ ബാഗിലാണെങ്കിൽ പുതുമഴയൊന്നും വേണ്ട, മണ്ണിൽ നനച്ചാൽ പുതുമണ്ണായി. അപ്പോൾ ഇത് ഒക്കെ വിട്ടുപോയി എല്ലാം. ഇതൊക്കെ മാന്തി എടുക്കുന്നുണ്ട് കേട്ടോ വൈഫ്, മിക്കവാറും ഒക്കെ മാന്തി എടുക്കുന്നുണ്ട് എല്ലാത്തിൽ നിന്നും. അത് ഞാൻ വേറെ ചാക്കിൽ നട്ടിട്ടുണ്ട്, അതിൽ പകുതി പോലും ഇല്ല ഇപ്പോൾ, ഒക്കെ പറിച്ചെടുത്തു പുള്ളിക്കാരത്തി. അപ്പോൾ ഇത് ഇപ്പം ഞാൻ പറിക്കാൻ പോവുകയാണ്. ഇത് ചകിരി വെച്ച് ഞാൻ ചെയ്തതാണ്. അപ്പോൾ കൂടുതൽ വിളവ് കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് ചകിരി നാല് വശം വെച്ചിട്ട് ചെയ്തു. അതായത് എപ്പോഴും ഈർപ്പം നിലനിൽക്കും, നമ്മൾ വല്ലപ്പോഴും ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അതാണ് ചകിരിയുടെ ഗുണം. ഇപ്പം ഞാൻ ഗ്രോ ബാഗിൽ അല്ല ചാക്കിൽ നട്ടിട്ടുണ്ടാകുമെന്ന് കാണിച്ചു തരാം. അതുകൊണ്ട് ഇത് കൊണ്ട് ഇത് നിറയെ ഉണ്ടായിരുന്നതാണ്. കാട് പിടിച്ച് ഇത്രയും പൊക്കത്തിൽ കാട് പിടിച്ച്, ഇത് ഇത്രയും പൊക്കത്തിൽ കാട് പിടിച്ച് നന്നായിട്ട് വളർന്നതാണ്. അതൊക്കെ ഇങ്ങനെ എല്ലാ ദിവസവും ഓരോ കഷ്ണം പറിച്ചെടുക്കും. കണ്ടോ, പറിച്ചെടുത്തിട്ട് അതിൻ്റെ തല ഇട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് മഴ വീണും വെള്ളം വീണും എല്ലാം പുറത്ത് വന്നു തുടങ്ങി ഇഞ്ചി. ഇതും ഇതുപോലെ തന്നെ പഴുത്തു. ഇത് പറിക്കാറായി. ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ പറിക്കാം. അപ്പോൾ മിക്കവാറും ഓണത്തിനാണ് ഇതൊക്കെ പറിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ മഴയത്ത് ഇവിടെ നിൽക്കുന്നത് മുറ്റത്തിൻ്റെ ഒരു സൈഡാണ്, ഒരു വലുതാണിത്, നീളം കൂടുതലായിപ്പോയി. ഇതൊക്കെ മുള വരുന്നുണ്ട്. ഇത് അല്ല പൂതലിച്ച് പോയിട്ടുണ്ട് കുറച്ച്, കണ്ട. ഇത് നല്ലൊരിതാണ്, കുറച്ച് വിത്തെടുത്ത് വയ്ക്കാം. വലുതാണ്. വേറെ ഒരു കഷ്ണം കിട്ടി.
ഇനി ഇല്ലെന്ന് തോന്നുന്നു. 20 ഗ്രാമിൻ്റെ ഒരു വിത്താണ് നട്ടത്. കുറവാണ്. കഴിഞ്ഞ തവണ ഒരുപാട് കിട്ടിയിരുന്നു, ഇതിലൊക്കെ ഇരട്ടി കിട്ടിയിരുന്നു. ഇതൊന്ന് നമുക്ക് മാറ്റി ഇട്ട് നോക്കാം. ഇത്തവണ കുറവാണ്. കഴിഞ്ഞ തവണ ഒരുപാടുണ്ടായിരുന്നതാണ്. ഇത്തവണ ഇത്രേ കിട്ടിയുള്ളൂ. ഇനിയിപ്പോൾ ഇതിന് ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് ചകിരി വെച്ച് എങ്ങനെ ഉണ്ടാകുമെന്ന്. ഇതിലൊക്കെ കൂടുതൽ എനിക്ക് അല്ലാതെ കിട്ടിയിരുന്നു. ചാക്കിൽ നട്ടിട്ട് ഒരുപാട് കിട്ടിയിരുന്നു. ഇപ്പം നാടൻ ഇപ്പം ആദ്യം രണ്ടാഴ്ച മുമ്പൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോൾ 320 കിലോയ്ക്ക് നാടൻ. മറ്റേ വരവ് 200 ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഈ ഓണം സീസണാകുമ്പോൾ ഇത് ഒരുപാട് വില കൂടും. ഞാനിപ്പോൾ ഇതുകൊണ്ടൊരു ഇഞ്ചിക്കറിയാണ് വയ്ക്കുന്നത്. അതായത് മധ്യ കേരള സ്റ്റൈലിൽ ഒരു പുളിയിഞ്ചി എന്നാണ് പറയുന്നത്. ചില സ്ഥലത്ത് ഇഞ്ചിക്കറി എന്ന് പറയും. ഏതായാലും അതൊരെണ്ണം വയ്ക്കാൻ പോവുകയാണ്. ഉള്ളത് നാടനാണല്ലോ, അപ്പോൾ അത് ടേസ്റ്റ് കൂടും. ഒന്ന് കഴുകി എടുക്കുക. ഇപ്പോൾ ഇതിൽ നിന്നിപ്പോൾ വിത്തിനൊന്നും വയ്ക്കുന്നില്ല. വിത്തിനിപ്പോൾ ചാക്കിലെ എടുത്തിട്ട് വിത്തിന് വയ്ക്കാം. അപ്പോൾ ഇത്രയും ഉണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.